അരങ്ങിലെ പ്രകടനത്തിന്റെ ചന്തമാകുന്നത് അണിയറയിലെ ചമയമാണ്. കലോത്സവ വേദിയിലെ ചമയ കാഴ്ചകളിലേക്ക്.
ഗ്രീൻ റൂമിൽ കുട്ടികളാകെ മേക്കപ്പിന്റെ തിരക്കിലാണ്. കലോത്സവം ചമയത്തിന്റെ കൂടി മേളമാണല്ലോ. കലാകാരന്മാർക്ക് അവരുടെ പ്രകടനങ്ങൾ മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ ചമയം, വേഷം എന്നിവ കൂടി വേണം. ചമയം മികവേറുമ്പോഴാണ് ഓരോ കലാകാരനും കലയും തന്റെ പൂർണ്ണതയിൽ എത്തുന്നത്. നൃത്തവും നാടകവും ഉൾപ്പെടുന്ന കലാരൂപങ്ങളിൽ അവതരണത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നതിൽ ചമയത്തിന്റെ പങ്ക് ചെറുതല്ല. ചമയം കലോത്സവത്തിന്റെ വിസ്മയഭാഗം തന്നെയാണ്. പ്രകടനങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ എത്തുന്നതും മേക്കപ്പിലൂടെയാണ്. കലോത്സവത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോൾ ചമയക്കാഴ്ചകൾ രസകരം തന്നെയാണ്.
ഒരു ഡാൻസിൽ ഏറ്റവും കൂടുതൽ മുഖഭാവങ്ങൾ പ്രാധാന്യമാണ്. അതിൽ മെയിനായിട്ടും കണ്ണ്, പിരികം, ചുണ്ട്, ഈ ഒരു ഭാഗങ്ങൾ കൂടുതലും ആംഗ്യ ഭാഷയിൽ കൂടിയല്ല നമ്മളൊരു ഐറ്റത്തെ അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തെ നമ്മൾ മറ്റിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് ഡാൻസിൽ ആംഗ്യ ഭാഷയും മുഖ എക്സ്പ്രഷനും കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ കൂടുതലും ഫേസാണ് ഒരാൾക്ക് ഇത് ഡാൻസിനെ കുറിച്ച് അറിയാത്തവർക്ക് നമ്മൾ അഭിനയത്തിൽ കൂടി അത് മുഖത്ത് തന്നെ ഉണ്ടാവണം. അതിൽ കൂടി മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് പറ്റും.
ഭാവങ്ങൾക്ക് മുഖവും ചലനങ്ങൾക്ക് ഉടലും അണിഞ്ഞൊരുങ്ങുമ്പോഴാണ് ആസ്വാദനവും കൂടുന്നത്. കലോത്സവ വേദികളിൽ കുട്ടികൾ കയ്യും മെയ്യും മറന്നാടുമ്പോൾ ഭാവങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ആ ഭാവങ്ങൾക്ക് പൂർണ്ണത നൽകുന്നതോ ചമയങ്ങളും. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ വിഷ്ണുവിനോടൊപ്പം ശ്രുതി ശ്രീദിവ്യ, Amrita News.